തസ്‌കിയ 59. മഹാനായ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമുമായിട്ട് സുഹൃബന്ധത്തിലാണ്. ഒരിക്കൽ യാക്കൂബ് നബി അലൈഹി സ്വലാമിനെ മലക്കുൽ മൗത്ത് സന്ദർശിച്ചു. അപ്പോൾ മഹാനവറുകൾ ചോദിച്ചു, യാ മലക്കൽ മൗത്ത് അസായിറൻ ജീത അം ഖാബിലൻ റൂഹി. മലക്കുൽ മൗത്ത് അവർകളെ, നിങ്ങൾ വന്നത് എന്നെ സന്ദർശിക്കാനാണോ എന്നെ റൂഹ് പിടിക്കാനാണോ? അല്ല, ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ യാക്കൂബ് അലൈഹിസ്സലാം പറയുന്നു, ഫഇന്നി അസ്അലുക ഹാജത്തൻ, എന്നാൽ എനിക്ക് നിങ്ങളോടൊരാവശ്യം സമർപ്പിക്കാനുണ്ട്. എന്താണാവോ ആവശ്യം, പറയൂ. യാക്കൂബ് അലൈഹിസ്സലാം മലക്കുൽ മൗത്തോട് പറഞ്ഞു, എൻ്റെ അവധി അടുത്ത് വരുന്ന സമയത്ത് എന്നൊന്ന് അറിയിക്കണം. എൻ്റെ റൂഹ് നിങ്ങൾ പിടിക്കാൻ താല്പര്യപ്പെടുന്ന ഉദ്ദേശിക്കുന്ന സമയം വരുമ്പോൾ ഒന്ന് ഇൻഫോം ചെയ്യണം, എനിക്കും തയ്യാറാവാനാ. ആയിക്കോട്ടെ, ഞാൻ നിങ്ങളെ അറിയിക്കാം. ഞാൻ രണ്ടോ മൂന്നോ ദൂതന്മാരെ അതിന് മുമ്പ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞയക്കും. അങ്ങനെ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അവസാന നാളുകളെടുത്തപ്പോൾ മഹാനായ മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം റൂഹ് പിടിക്കാൻ വേണ്ടി ചെന്നു. അന്നേരം ചോദിച്ചു, നിങ്ങളെന്നെ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണോ റൂഹ് പിടിക്കാൻ വേണ്ടിയാണോ? മലക്കുൽ മൗത്ത് അലൈഹി സ്വലാം പറഞ്ഞു, അതെ, ഇപ്പോൾ ഞാൻ വന്നത് റൂഹ് പിടിക്കാൻ വേണ്ടിയാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തിരിച്ചുള്ള ചോദ്യം, അല്ല, ഇങ്ങനൊരവസ്ഥ വരും മുമ്പ് രണ്ടോ മൂന്നോ ദൂതന്മാരെ നിങ്ങൾ വിടാമെന്നല്ലേ പറഞ്ഞിരുന്നത്? അത് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. എവിടെ ദൂതന്മാർ? ബയാദു ഷാരിക ബാദ സവാദിഹി, നിങ്ങളെ മുടി എന്തൊരു കറുപ്പായിരുന്നു, ആ കറുത്ത മുടികൾ പോയി വെള്ളയായില്ലേ? വലഅഫ ബദനിക ബാദ ഖുവ്വതിഹി, നിങ്ങളെ ബോഡിക്ക് എന്ത് ശക്തിയായിരുന്നു, ഇപ്പോൾ ക്ഷയിച്ചില്ലേ? വൻഹിനാ ജിസ്മിക ബാദ ഇസ്തിഖാമതിഹി, നിങ്ങൾ നേരെ ചൊവ്വ നിന്നിരുന്നതിന് ശേഷം ഇപ്പോൾ ബോഡി വളയാൻ തുടങ്ങിയില്ലേ? ഹാദിഹി റുസുലി യാ യഅഖൂബു ഇലാ ബനി ആദം ഖബ്ലൽ മൗത്ത്. ഓ യാക്കൂബ് അലൈഹിസ്സലാം, മരണത്തിന് മുമ്പ് മനുഷ്യന്മാർക്ക് നൽകുന്ന സന്ദേശങ്ങൾ ദൂതന്മാർ ഇവയാണ് കേട്ടോ. മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അംഗീകരിക്കുകയല്ല നിർവാഹമില്ലല്ലോ. നമ്മളൊക്കെ അശ്രദ്ധരാണ് സഹോദരങ്ങളെ. നമ്മുടെ താടി രോമങ്ങൾ നരച്ചിട്ടുണ്ട്, തല മുഴുവൻ നരച്ചിട്ടുണ്ട്, കൺപുരികം നരച്ചിട്ടുണ്ട്, മാറിലെ രോമങ്ങൾക്കും നര വന്നിരിക്കുകയാണ്.
മരണം നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നു. മദദ്ദഹ്റു വൽ അയ്യാമു വദ്ദംബു ഹാസിലു വജാഅ റസൂലുൽ മൗതി വൽ ഖൽബു ഗാഫിലു നഈമുക ഫിദ്ദുന്യാ ഗുറൂറുൻ വഹസറതു വഅയ്ശുക ഫിദ്ദുന്യാ മുഹാലുൻ വബാത്തിലു. മലദ്ദഹ്റു വൽ അയ്യാം, ദിവസങ്ങളും കാലങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. വദ്ദംബു ഹാസിലു, പാപങ്ങളിങ്ങനെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വജാഅ റസൂലുൽ മൗതി വൽ ഖൽബു ഗാഫിലു, ഹൃദയം അശ്രദ്ധമായിരിക്കെ മരണത്തെക്കുറിച്ച് ഓർക്കാത്ത സമയത്ത് മരണത്തിൻ്റെ ദൂതനിതാ വന്നിരിക്കുകയാണ്. നഈമുക ഫിദ്ദുന്യാ ഗുറൂറുൻ വഹസ്റതു, ദുന്യാവിലെ നിന്റെ സുഖാനുഭൂതികളൊക്കെ ഒരു തരം വഞ്ചനയാണ്, ഖേദമായി പരിണമിക്കുകയാണ്. ഇവിടെ എല്ലാ നിലക്കും ആസ്വദിക്കുന്നു, സുഖിക്കുന്നു. ആ സുഖാസ്വാദനങ്ങളൊക്കെ നശിക്കുന്നവയാണ്. മനുഷ്യൻ അതിൽ മതിമറന്നു പോവുകയാണ്. അതിൻ്റെ കാരണം കൊണ്ട് ആസ്വാദനങ്ങൾക്ക് വേണ്ടി മരണത്തെയും മരണത്തിൻ്റെ ശേഷമുള്ള ജീവിതത്തെയും മറന്നു പോവുകയാണ്. അങ്ങനെ ദുന്യാവിൻ്റെ സുഖാനുഭൂതികൾ മനുഷ്യനെ വഞ്ചിക്കുന്നു, ചതിച്ചു കളയുന്നു. അങ്ങനെ മനുഷ്യനെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. വഅയ്ശൂക ഫിദ്ദുന്യാ മുഹാലും വബാത്തിലു, ദുന്യാവിലെ നിന്റെ ജീവിതം നീങ്ങിപ്പോകുന്നതും ബാത്തിലുമായി പോകുന്നതാണ്. പക്ഷേ നീ അത് അറിയുന്നില്ല. മഹാന്മാരായ സൂഫിവര്യന്മാർ, ആരിഫീങ്ങൾ പാടിയിരിക്കുകയാണ്. ഇങ്ങനെ അശ്രദ്ധയിലാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ദുന്യാവിനെക്കുറിച്ച് മാത്രം ചിന്ത, ആഖിറത്തെപ്പറ്റി പേടിയില്ല. എല്ലാത്തിനും മനസ്സായിപ്പോയി നമ്മുടെ ഹൃദയങ്ങളൊക്കെ. ഒരു സ്വാലിഹായ മനുഷ്യൻ അയാളെ പിതാവിനെ ഉറക്കിൽ കാണുകയാണ്. അയാൾ ചോദിച്ചു, ഉപ്പ, നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങളുടെ അവസ്ഥ എന്ത്? അദ്ദേഹം പറയുന്നു, യാ വലദി, എൻ്റെ കുഞ്ഞുമോനെ, ഇഷ്ന ഫിദ്ദുന്യാ ഗാഫിലീൻ വമിത്ന ഗാഫിലീൻ. ദുന്യാവിൽ നാം ജീവിച്ചത് അശ്രദ്ധരായിട്ടാണ്, മരിച്ചതും അശ്രദ്ധരായിട്ട് തന്നെ. ആ അശ്രദ്ധ മുഴുവനും എന്നെ ഇപ്പോൾ വരിഞ്ഞു മുറുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അശ്രദ്ധയിൽ നിന്ന് ഉണരാൻ നമുക്ക് സമയമായി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധമുള്ള ഹൃദയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.